എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. വളരെ സന്തോഷം നിറഞ്ഞ ഒരു ഒരു നിമിഷമാണിത്. അത് പുതുവത്സരത്തിൽ ഇങ്ങനൊരു ടൈറ്റിൽ ലോഞ്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏതൊരു സംവിധായകൻ്റെയും ഉള്ളിലുള്ള ആ വിക എനിക്ക് എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അറിയില്ല, പക്ഷെ എന്തായാലും വളരെ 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 സന്തോഷം. അതിനുവേണ്ടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. ഇതിൽ ക്ലാക്ലാ ക്ലിക്ലിയെ കുറിച്ച് പറയുന്നതിന് മുന്നേ നമ്മുടെ ശങ്കർ സാറ്, ശങ്കരേട്ടൻ്റെ പണ്ടത്തെ ഇതിലെല്ലാം പുതുമുഖങ്ങൾ അഭിനയിക്കുന്നത് അതാദ്യം പറയുന്നു. നമ്മുടെ ഈ സിനിമയിൽ എല്ലാം പുതിയ ആൾക്കാരാണ് പെർഫോം ചെയ്യുന്നത്. നമ്മുടെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതൽ യുവതികളുടെ ഹരമായ നമ്മളെയൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. എൻ്റെയൊക്കെ കാലത്ത് മറ്റുള്ള ആൾക്കാർ അസൂയോടുകൂടെ ശങ്കരേട്ടനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നും അത്രയും എന്താണ് അവരുടെ എല്ലാ ആൾക്കാരുടെയും എന്താ കണ്ണിലെ എന്താ പറയുക കണ്ണിലുണ്ണിയായിട്ടുള്ള ശങ്കരേട്ടൻ ഇവിടെ ഈ ചടങ്ങിന് സംബന്ധിച്ചതിൽ വളരെയധികം നന്ദി. സോഹൻ സി സോഹൻ സീനുലാൽ വർഷങ്ങളായിട്ട് ഞങ്ങൾ സുഹൃത്തുക്കളാണ്. കല്യാണരാമൻ എന്ന സിനിമ മുതലുള്ള ബന്ധമാണ്, അതിപ്പോഴും നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്നതിൽ സോഹനോടും നന്ദി പറയുന്നു. പിന്നെ നിസാർ മാമുക്കോയ പിന്നെ നമ്മുടെ സ്വന്തം ആളാണ്. മാമുക്ക മാ മാമുക്കയുടെ കൂടെ ഒരുപാട് സിനിമകൾ നമ്മൾ ചെയ്ത് പരിചയമുണ്ട്. അപ്പം അത് മകനിലൂടെ നമ്മൾ വേറൊരു തരത്തിൽ നമ്മൾ നിസാർ മാമുക്ക ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം ഇവിടെ വന്നതിന് നന്ദി. പിന്നെ എല്ലാ മീഡിയ പാർട്ട്നേഴ്സിനും, എല്ലാ മീഡിയയുടെ എല്ലാവർക്കും, എസ്പെഷ്യലി നിയാസ്, ബാക്കിയുള്ള എല്ലാ ആൾക്കാരോടും നന്ദി പറയുന്നു. അതിപ്പോൾ ഞാൻ നന്ദി ലാസ്റ്റ് പറയേണ്ടതാണെങ്കിൽ പോലും ഇപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ ആദ്യം തന്നെ അത് പ്രദർശിപ്പിക്കുകയാണ്. അപ്പോൾ ക്ലാ ക്ലാ ക്ലിക്ലി നമ്മുടെ പ്രൊഡ്യൂസേഴ്സിൽ ഒരാൾ എത്തിയിട്ടുണ്ട് അല്ലേ? Okay, thank you. ക്ലാ ക്ലാ ക്ലിക്ലി നസ്രിയ തിരിഞ്ഞു നോക്കി, ഡോട്ട് ഡോട്ട് ഡോട്ട്, അതിന് പകരം നസ്രിയ. അപ്പോൾ നസ്രിയെ ആദ്യം പരിചയപ്പെടുത്താം. ഒരു ദിവ്യ, ഇതാണ് നമ്മളെ നസ്രിയ. ബാക്കി ഒരുപാട് പുതുമുഖങ്ങളുണ്ട്. ബാക്കിയുള്ള ആൾക്കാരെ ഒന്നും നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്നില്ല. അപ്പോൾ ഇത് ടൈറ്റിൽ ക്യാരക്ടർ ആയതുകൊണ്ട് നമ്മൾ ഈ കുട്ടിയെ നമ്മൾ പരിചയപ്പെടുത്തുന്നു. സെൽഫ് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കിയോ എന്താ പറയുന്നത്?
ആ, നമസ്കാരം. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എൻ്റെ പേര് ദിവ്യ തോമസ്. ആക്ച്വലി
എന്താ പറയേണ്ടതെന്ന് അറിയില്ല അല്ലേ?
ഇത് ഫീമെയിൽ ലീഡായിട്ടുള്ള മലയാളത്തിലെ എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. അപ്പോൾ അതിനെനിക്ക് അവസരം തന്ന ഡയറക്ടർ സാറിനും കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ സോറി.
ഇതിൽ ബാക്കി എല്ലാ എല്ലാം പുതുമുഖങ്ങളാണ് അഭിനയിക്കുന്നത്, പറഞ്ഞല്ലോ. ആ, ബാക്കിയുള്ള ആൾക്കാരെയൊന്നും ഇപ്പോൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല. ഇതൊരു ആ, ഒരു റൊമാൻസ് കോമഡിയിലൂടെ ബ്ലെൻഡ് ചെയ്ത് ഒരു ഒരു പ്രത്യേക ട്രാക്കിലാണ് സഞ്ചരിക്കുന്ന ഈ സിനിമ. ആ, തമാശയുണ്ട്, സസ്പെൻസ് ഉണ്ട്, അത്യാവശ്യം ത്രില്ലർ മൂമെൻസുകളുണ്ട്. മൂന്ന് പാട്ടുകളുണ്ട് ഈ സിനിമയിൽ. പ്രശാന്ത് മോഹൻ എം പി എത്തിയോ? ആ, പ്രശാന്ത്, വിനീത് ശ്രീനിവാസൻ, ആ, വൈക്കം വിജയലക്ഷ്മി, സിതാര കൃഷ്ണകുമാർ, ഈ മൂന്ന് പേരുമാണ് ഇതിൽ പാടുന്നത്. ഇതിൻ്റെ camera D O P D O P Faisal V Khalid, അദ്ദേഹം ലേറ്റായിട്ട് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. നിരവധി ആ, തമിഴ് സിനിമകളും മലയാള സിനിമയൊക്കെ ചെയ്ത് ആ, പ്രശസ്തനാണ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. ആ, പിന്നെ ബാക്കിയെല്ലാ
നമസ്കാരം, ഹാപ്പി ന്യൂ ഇയർ. ഈ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. കാരണം ആ, ഞാൻ ആ, ഈ സിനിമയിലോട്ട് എത്തിയത് എങ്ങനെയെന്നുള്ളതും എനിക്കും ഒരു രസകരമായ സ്റ്റോറിയാണ്. പക്ഷെ ഞാനത് ഇപ്പം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഇനി ഒരു സാഹചര്യം വരുമ്പോൾ ഞാനത് വിശദമായിട്ട് പറയും. ആ, എന്തായാലും ആ, ആദ്യം ഹരിസാറിനെ പറ്റി പറയാം. ആ, സാർ ഈ സ്റ്റോറി എൻ്റെ അടുത്ത് നറേറ്റ് ചെയ്തത് ഭയങ്കര രസമായിട്ടാണ്. ഞാനത് ആ, ഈ കൊതിയോടെ കേട്ടിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ഓരോ മൊമെന്റ്സും എൻജോയ് ചെയ്ത് ഇങ്ങനെ കേട്ട് പോയതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലെ പാട്ടുകളും ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിലും ഏഹ്, എനിക്ക് തൃപ്തിയാവാതെ ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അറേഞ്ച് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ ആസ്വദിച്ച് ചെയ്യുന്ന ആ, ഒരു മൂവിയാണ്. ഒരുപാട് സന്തോഷം. ആ, ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് ഗൗതം ചേട്ടൻ ഗൗതം ചേട്ടൻ എപ്പോഴും എന്നെ വിളിച്ച് ആ, വളരെ നമ്മൾ ലേറ്റ് നൈറ്റ് ആണ്, രാത്രി ഒരു മണിക്ക് രണ്ട് മണിക്കൊക്കെയാണ് സംസാരിക്കാറ് കൂടുതൽ. ആ സമയത്താണ് കൂടുതൽ ഞാൻ മ്യൂസിക്കിൽ ഇരിക്കാറ്. അപ്പോൾ വളരെ എൻജോയ് ചെയ്ത് വർക്ക് ചെയ്യാണ്. അപ്പോൾ ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് ഷാഹിദ് ചേട്ടൻ, ഷാനു ഷാൻ, ശാലിശ്ശേരി ചേട്ടൻ. അപ്പോൾ എല്ലാവർക്കും thank you so much. അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും ആ, വലിയൊരു സപ്പോർട്ട് ഈ മൂവിക്ക് ഉണ്ടാവണം. ആ, പിന്നെ ഇതിൽ പാട്ടുകൾ പാടുന്നത് ആ, വിനീതേട്ടൻ, വിനീത് ശ്രീനിവാസൻ, ആ, പിന്നെ സിത്താര ചേച്ചി, വൈക്കം വിജയലക്ഷ്മി ചേച്ചി. അത് ലിറിക്ക് ചെയ്യുന്നത് ആ, ശ്യാമേട്ടൻ, റിജിൻ ചേട്ടൻ, അങ്ങനെ രണ്ടുപേരാണ്. പിന്നെ ആ, പിന്നെ നിസാർക്ക, ആ, ശങ്കർ സാർ, എൻ്റെ ആ, അമ്മ അച്ഛനൊക്കെ ആ, ശങ്കർ സാറിന്റെ വലിയൊരു ഫാനാണ്. അപ്പൊ അത് ആ, ഞാൻ ശങ്കർ സാറിനോട് ഉള്ളത് അറിയാതെയാണ് വന്നത്. അപ്പൊ കണ്ടപ്പം ഒരുപാട് എക്സൈറ്റഡ് ആയി. Thank you sir. പിന്നെ സോഹൻ ചേട്ടൻ, എല്ലാവരും, ഞാൻ ആരെങ്കിലും പേര് പറയാം, ഷെയ്ൻ ചേട്ടൻ. അപ്പൊ ഷെയ്ൻ ചേട്ടനോടൊപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന മൂന്നാമത്തെ മൂവിയാണ്. അപ്പൊ വലിയൊരു ഫാമിലി, ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു മൂവി.